MT Vasudevan നായരുടെ ചിതാഭസ്മം നിള ഏറ്റുവാങ്ങി. തിരുനാവായിലായിരുന്നു നിമജ്ജന ചടങ്ങ്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമാണ് ചിതാഭസ്മം ഭാരതപ്പുഴയിൽ ഒഴുക്കിയത്. മകൾ അശ്വതിയും അടുത്ത ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. മുഹമ്മദ് ഷംസീർ വിശദാംശങ്ങൾ നൽകും. ഷംസീർ, നിളയത്രമേൽ സ്നേഹിച്ചിരുന്ന പ്രിയപ്പെട്ട കഥാകാരനെ ഒടുക്കം നിള തന്നെ ഏറ്റുവാങ്ങുന്നു. എങ്ങനെയായിരുന്നു ആ ചടങ്ങുകൾ?
തീർച്ചയായും സേഫു, നിളയുടെ സാഹിത്യകാരന്റെ ചിതാഭസ്മം നിള തന്നെ ഏറ്റുവാങ്ങുകയായിരുന്നു. ഇന്ന് അതിരാവിലെയാണ് ഈ ചടങ്ങുകൾ തുടങ്ങിയത്. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്ര കടവിലായിരുന്നു ചടങ്ങുകൾ. MTയുടെ മകൾ അശ്വതി ഉൾപ്പെടെയുള്ള അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. മാധ്യമങ്ങൾ ചടങ്ങിൽ ഉണ്ടാവരുതെന്നൊരു അഭ്യർത്ഥന നേരത്തെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നത് പ്രകാരം മാധ്യമങ്ങൾ ഒന്നും തന്നെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചിത്രീകരിക്കാനോ മറ്റോ ഉണ്ടായിരുന്നില്ല. അതിരാവിലെ ഈ നാവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ചടങ്ങുകൾ നടക്കുന്നു. പൂജാരിമാരുടെ ഉൾപ്പെടെ സാന്നിധ്യത്തിൽ ചടങ്ങുകൾ നടക്കുന്ന ശേഷം MTയുടെ ചിതാഭസ്മം നിള ഏറ്റുവാങ്ങുകയായിരുന്നു. നിളയുടെ സാഹിത്യകാരൻ നിളയിൽ അലിഞ്ഞു ചേരുകയാണ്.
ശരി ഷംസീർ.